ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ദാ ഞാൻ ഇന്ന് ഒരുപാട് ദിവസം കൊണ്ട് ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോയാണ്. പക്ഷേ ഇന്നാണ് ഞാൻ എന്തോ എനിക്കെന്തോ ആ വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിലെന്തോ ഒരു വല്ലായ്മ. കാരണം ഞാൻ ഇത്രയും നാളായിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അതാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കേസാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. എല്ലാവരും അറിഞ്ഞ കേസാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ്. അഫാൻ എന്ന പ്രതി അഞ്ചു പേര്, അതായത് സ്വന്തം കുടുംബത്തിലെ തന്നെ അഞ്ചു പേരെ നിഷ്കരണം കൊന്നൊടുക്കിയ ആ ഒരു കാര്യമാണ്. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം വെഞ്ഞാറമൂടാണ് എൻ്റെ സ്ഥലം എന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിനകത്തുള്ള നടന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഞാൻ പറയുന്നു, ഒരിക്കലും ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടക്കരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം ആ പിതാവ് ഇതൊക്കെ എങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. എല്ലാം ഉണ്ടായിരുന്ന ആ മനുഷ്യൻ പെട്ടെന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അത് സ്വന്തം മകൻ കാരണം കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ആ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ മകൻ ചെയ്ത തെറ്റിന്. പക്ഷേ ആരും ആ മകനെ ഈ ഒരു സംഭവം അറിഞ്ഞ ആരും അദ്ദേഹത്തിന് ഒരിക്കലും കുറ്റം പറയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മകന് വേണ്ടപ്പെട്ട വേണ്ടതെല്ലാം മകനും കുടുംബത്തിനും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് കൊറോണ ടൈമിൽ ചെറിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നതാണ് അവരുടെ ബിസിനസ് തകരാൻ കാരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ട്രാവൽ ബാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഏഴ് വർഷമായി, ആറര വർഷം കഴിഞ്ഞു അദ്ദേഹം നാട്ടിൽ വന്നിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ കൂട്ടി ആലോചിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇത്രയും ക്രൈസിസിനിടയ്ക്കും ഭാര്യ മക്കളെയൊക്കെ വിദേശത്ത് കൊണ്ടുപോയി, ഉംറയ്ക്കൊക്കെ ആയിട്ട് പോയി, അവരവിടെ കുറേ നാളുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ലൊരിതിലൊക്കെ നിന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ഈ ഒരു മകൻ കാരണം ആ കുടുംബം മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി. എന്ത് കാരണത്തിൻ്റെ പേരിലായാലും ഈ ചെയ്തത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാരണം കാര്യമാണല്ലേ. അത് ഈ പറയുന്ന ബാങ്കിൻ്റെ പ്രശ്നങ്ങളായാലും കടമായാലും, ഈ പറഞ്ഞ കടമുണ്ടെങ്കിൽ തന്നെ നമുക്ക് അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു വീടുണ്ടായിരുന്നു, അത് വിറ്റിട്ട് കടം തീർക്കായിരുന്നു. ഇത് സ്വന്തം അനിയനെ, ആദ്യം സ്വന്തം ഉമ്മായ, ഉമ്മ മരിച്ചെന്നുള്ള ഉറപ്പിൽ പിന്നെ അടുത്ത ഉമ്മാടെ ഉമ്മ, വാപ്പാടെ ഉമ്മായ, അതുപോലെ തന്നെ വാപ്പാടെ ചേട്ടന്, ചേട്ടൻ്റെ വൈഫിന്, സ്വന്തം അനിയന്, സ്വന്തം സുഹൃത്തിന്, അതായത് പെൺ സുഹൃത്ത്, ഗേൾ ഫ്രണ്ടിന്, ഇതൊക്കെ നമ്മളിങ്ങനെ പറയുന്ന നമുക്ക് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മെൻ്റലി ഭയങ്കര, അതായത് മാനസികമായിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടലാണല്ലേ. ഇതുപോലെ ഫോണിൽ രാത്രിയോളം നിന്ന് മൊബൈലിൽ സെർച്ച് ചെയ്തും എങ്ങനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊല്ലുന്ന ആ ഒരു ഇതൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടിട്ടായിരിക്കണം ഈ ഒരു ക്രൈമിലേക്ക് കടന്നത്. അല്ലാതെ ഒരാൾക്ക് ചുമ്മാ ഒരു നേരം ഉദിച്ചുണരും ഉദിച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, നേരം പുലർന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിന്തിച്ചിട്ടല്ലല്ലോ നമ്മളിങ്ങനെ ഇത് ഇതിനു വേണ്ടി ഒരുപാട് ദിവസം ചിലപ്പോൾ പ്ലാൻ ചെയ്ത് കാണും, എങ്ങനെ ഇങ്ങനെ കൊലപ്പെടുത്താം, അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്താൻ ഈ ചുറ്റിക ഉപയോഗിക്കാൻ കാരണം എന്താണ്, ഈ പെൺസുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മാല തിരിച്ചു കൊടുക്കാമെന്നൊരു പേരിലായിരിക്കണം അവളെ വിളിച്ചു വരുത്തിയത്. ആ ഒരു ഇത് കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ വന്ന ആ കൊച്ചിനെ പോലും എല്ലാം അവളടുത്ത് പറഞ്ഞിട്ടാണ്, ബാക്കിയുള്ളവരെ കൊന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഇത് അവളെയും ഇതും ഇല്ലാതാക്കിയതെന്നൊക്കെ പറയുന്നത്. അതായത് ചുറ്റിക വെച്ചാൽ തലയ്ക്ക് അടിച്ചു കൊന്ന് എന്നൊക്കെ പറയുന്നത്. നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഞെട്ടലാണ്. കാരണം നമ്മുടെ വീട്ടിനടുത്ത്, നമ്മുടെ നാട്ടിന് നമ്മുടെ നാട്ടിലാണിത്, നമ്മുടെ കേരളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതും സ്വന്തം കുടുംബത്തിൽ. ഒന്ന് ചിന്തിച്ച് നോക്കി, ആ വാപ്പ ഇത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. ഇപ്പം ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഉമ്മ ഒരിക്കൽ പോലും മകനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ആ ഉമ്മാടെ ആ വാപ്പാടെ ഇന്റർവ്യൂ കൊടുത്തിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അബ്ദുൾ റഹീമിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അഫാന്റെ വാപ്പാടെ. അപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർക്ക് ആ വീട്ടിലോട്ട് പോകാനുള്ളൊരിതില്ല. കാരണം മാനസികമായിട്ട് ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു കുടുംബത്തിലും ഇങ്ങനെ വരരുതേന്നാണ് ദുആ ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും അവർക്കിനി ആ ഒരു വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബന്ധുക്കളാരും ഇതാക്കാൻ പറ്റത്തില്ല. ആരുടെയും വീട്ടിൽ പോകാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. ഹോസ്പിറ്റൽ ബില്ല് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ എം എൽ എയും ഒക്കെ ചേർന്ന് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ ന്യൂസുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ആ പിതാവ് ഇതെങ്ങനെ സഹിക്കുമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു നമുക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും അവരവരുടെ ഇപ്പം നമ്മുടെ പറയത്തില്ലേ, നമ്മൾ പറയത്തില്ലേ സ്വന്തം കണ്ണിൽ കുത്തിയാലേ അതിൻ്റെ വേദന അറിയുള്ളൂ. ശരിക്കും അത് തന്നെയാണ്. പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവത്തില്ല. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആ പിതാവിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണേ. അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫാൻ എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്, എൻ്റെ അഭിപ്രായം മാത്രമല്ല കേരളക്കാർ മൊത്തത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ് ഞാൻ പറയുന്നത്, കേരളക്കാർ മൊത്തത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സൗദി അറേബ്യയിലെ നിയമം ഈ ഒരു കാര്യത്തിലെങ്കിലും വന്നാൽ, പല കാര്യങ്ങളിലും നമ്മുടെ നിയമത്തിനെ വെല്ലുവിളിക്കുന്ന അങ്ങനെ ഒന്നുമല്ല. പക്ഷേ സൗദി അറേബ്യയിലെ നിയമം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു പരിധി വരെ നമ്മുടെ നാട്ടിലെ ഈ ഒരു കുറ്റകൃത്യവും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ അതായത് ഇവിടുത്തെ ഇതറിയാമല്ലോ, എല്ലാത്തിനും കൈക്ക് കൈ കാലിന് കാല്, ജീവൻ എടുത്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവിടെ. പക്ഷേ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ, കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലെ അപേക്ഷിച്ച് ഒരുപാട് ക്രൈം കുറവാണ് സൗദി അറേബ്യയിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം ആയതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു നിയമം തന്നെയാണ് വരാനുള്ളത്. ഇവനെയൊക്കെ പോലുള്ള ഈ അഫാനെ പോലെയൊക്കെ ഉള്ള ആൾക്കാരെ കൊണ്ട് ജയിലിലിട്ട് തീറ്റയും കൊടുത്ത് സർക്കാരിന് അധിക ചെലവുണ്ടാക്കുന്ന എന്തിനാണ്? അതിൻ്റെ ഒന്നും ഒരു കാര്യവും ഇല്ല. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അവന് കിട്ടാനുള്ളതിൽ വെച്ച് മാക്സിമം ഏറ്റവും നല്ല രീതിയിലുള്ള മാക്സിമം ശിക്ഷ തന്നെ അവന് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ മാത്രമായിരിക്കത്തില്ല, കേരള കേരളക്കരക്കാർ മൊത്തം ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമായിരിക്കും ഇത്, അല്ലേ?
അല്ലാതെ അഫാൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ഈ കൂട്ടത്തിൽ കാണത്തില്ലല്ലോ, കാണത്തില്ല. സ്വന്തം സഹോദരൻ കാക്കാന്ന് വിളിച്ചും കൊണ്ടാണ്, ശരിക്കും ഇക്കാന്നോ കാക്കാന്നോ വിളിച്ചും കൊണ്ടാണ് ആ കുഞ്ഞ് വീണത്. അതോടെയാണ് ആ രണ്ടുപേരെ അധികം അഞ്ച് മരണസംഖ്യ അഞ്ചെന്നുള്ളത് വീണ്ടും ഏഴാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ബന്ധുക്കളായ രണ്ടുപേരെയും കൂടെ ലക്ഷ്യമിട്ടിരുന്നു അഫാൻ. പക്ഷേ ആ ഒരു ടൈമിൽ പോലും അഫാന് ആ ഒരു അവർക്ക് എന്തോ പടച്ചതിൻ്റെ ഇതിൽ ആയുസ് ബാലൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അതോടെയാണ് അഫാൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ മനോധൈര്യം ചോർന്നു പോയതും അനിയനെ കൊന്നു കഴിഞ്ഞതിന് ശേഷം ചുറ്റിക വെച്ച് അടിച്ചു കൊന്ന്, അതും ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കഴിക്കാൻ, അത് ഫുഡ് വാങ്ങിക്കാനായിട്ട് ഓട്ടോയിൽ പോകുന്നതും അവിടെ ഇറങ്ങി ആ കടയിൽ കയറി ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന അഫാനെ തിരിച്ച് ബൈക്കിൽ പോയി ഇവൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ലേ ഇവൻ ഈ ഒരു ഇത് കാണിച്ചത്. അതുമല്ല ആ ഫർസാന എന്ന് പറയുന്ന മോളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് പ്രതീക്ഷയോടെയായിരിക്കും അത് വന്നിട്ടുള്ളത്. നമ്മൾ നമുക്ക് എന്തോ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു ഭയങ്കര വിഷമം. ഞാനിത് ചെയ്യണ്ട, ഈ വീഡിയോ ചെയ്യരുതെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷേ എന്തോ എനിക്ക് അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ് ഈ സംഭവം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ളൊരു മറുപടിയായിട്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ സംഭവം നടക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ തന്നെ പേരുമല എന്ന് പറയുന്ന സ്ഥലം, അവിടെ തന്നെയാണ് നടക്കുന്നത്. വെഞ്ഞാറമൂടുന്ന ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഈ പേരുമല. അവിടെ എത്താനായിട്ട് ഇതുപോലെ ഈ അഫാൻ ചുറ്റിക, അതായത് ചുറ്റിക വാങ്ങിച്ച് ബാഗിൽ സേഫാക്കി വെച്ച് ആണ് ഇവിടെ പോകുന്നത്. അതും ആ ഷോപ്പിലും കാര്യങ്ങളിലും ഒക്കെ തെളിവെടുപ്പും കാര്യങ്ങളും ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് നടന്നിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും ന്യൂസിലൂടെ, ഞാൻ പറയാതെ തന്നെ എല്ലാം കണ്ടു കാണും. പിന്നെ അഫാൻ്റെ വാപ്പാടെ ഇൻ്റർവ്യൂ എന്ന് പറയുന്ന അതും ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഗോകുലം ഹോസ്പിറ്റലിലിരുന്ന് ആ നോമ്പ് തുറക്കുന്ന സമയത്താണ് ഏതോ ഒരു ചാനലുകാർ അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബാങ്കുകാരെ കൊണ്ട് പൊരുതി മുട്ടി എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു ഇവർക്ക്. കാരണം നമ്മളിപ്പോൾ പത്ത് രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് ദിവസം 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 അവർ പലിശ കൂട്ടുപലിശ അങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നവരതാണ്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ബാങ്കിൻ്റെ ഒരു ഇതാണ് എന്ന് അവരുടെ ഒരു പോളിസിയാണെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നിരുന്നാലും ഒട്ടും ഒരു ദയവില്ലാതെ കാണിച്ച ആ ഒരിതും ഈ ഒരു കൂട്ടക്കൊലയ്ക്ക് പിന്നിലൊരു റീസൺ ആയാം ആ ആയേക്കാം എന്നെനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറയും പോലെയൊന്നും അല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അഫാൻ ഇത് ഇന്നും ഇന്നലെയും പ്ലാൻ ചെയ്ത് ചെയ്യുന്നതായിരിക്കത്തില്ല. പക്ഷേ ഇതിനു വേണ്ടി അഫാൻ പ്ലാൻ ഇട്ടിട്ട് ഒരുപാട് ദിവസം കഴിയും ചിലപ്പം. അത് നെറ്റിലായാലും ഉറക്കമൊഴിഞ്ഞെന്ന് അഫാൻ മൊബൈൽ യൂസ് ചെയ്യുമെന്ന് ഉമ്മ തന്നെ പറഞ്ഞ്, അഫാൻ്റെ ഉമ്മ ഷെമി തന്നെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. ബന്ധുക്കളടുത്ത് പറഞ്ഞതായിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അഫാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഏതെങ്കിലും ഒരു പ്രതി ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ചെറിയൊരു കുറ്റബോധമെങ്കിലും കാണും. പക്ഷെ അഫാന്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫാനെ തെളിവെടുപ്പിന് കൊണ്ടുപോയ സമയങ്ങളിൽ ഒരു കൂസലും ഇല്ലാതെ, അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഇതുമില്ലാതെ ഒരു പക്കാ ക്രിമിനലിന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ.
എ ബോൺ ക്രിമിനൽ, അങ്ങനെ തന്നെ പറയണം. അല്ലാതെ വേറെ ഒരു വാക്കും അവനെ പറയാനായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരുത്തന് മാത്രമേ ഇത്രയും ഇതായിട്ട് എങ്ങനെയാണ്, അതായത് അവന്റെ വാ അവന്റെ വലിയ അഫാന്റെ വല്യാപ്പാട, അതായത് വാപ്പാട ചേട്ടന്റെ വൈഫിന് അവന്റെ കയ്യിൽ കൂടെയാണ് ആ സ്ത്രീ കുഴഞ്ഞു വീണത് ആദ്യത്തെ അടിയിൽ. അപ്പൊ എത്രത്തോളം ക്രൂരനാണ് അവൻ. എന്നിട്ട് അവൻ വീണ്ടും അടുക്കള വാതിലിലോട്ട് വലിച്ചുകൊണ്ട് പോയി വീണ്ടും വീണ്ടും അടിച്ചവരെ ഇതാക്കി കളയാണ് ചെയ്തത് ആദ്യം. എന്നിട്ട് ഇവ അവിടെ ഇരുന്ന മൊബൈൽ എടുത്തിട്ട് പോയി, അതുപോലെ തന്നെ കാറിന്റെ കീ, അങ്ങനെ വേണ്ട പറയണ്ട, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത ഒരുത്തനാണ്. അപ്പൊ ഇനി അവനെ ഇങ്ങനെ തെളിവെട സർക്കാരിന് ശരിക്കും പറഞ്ഞാൽ നഷ്ടമല്ലേ ഇത്? അതായത് ഇങ്ങനെ തെളിവെടുപ്പ് കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതല്ലാതെ ഇവനെ തീറ്റിപ്പോറ്റി ഇങ്ങനെ കൊണ്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലെ നിയമത്തിന് ഓരോരോ ഇതുണ്ട്, ശരിയാണ്, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവന് കൊടുക്കണം എന്നാണ് എനിക്കും കേരളക്കാർക്കും മൊത്തത്തിൽ പറയാനുള്ളതെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ച ആളാണ്, പക്ഷെ എനിക്കിത് ചെയ്യാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ലായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പം thank you.